നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിലാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്? ഇൻസ്റ്റഗ്രാമിൽ വെറുതെ സ്ക്രോൾ ചെയ്തിരിക്കാനോ, അതോ യൂട്യൂബിൽ വീഡിയോ കണ്ടിരിക്കാനോ, അതുമല്ലെങ്കിൽ പബ്ജി കളിക്കാനോ? ഇതൊന്നും കൂടാതെ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല, ആളുകൾ ശരിയല്ല, സംവിധാനം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പരാതി പറഞ്ഞ് ജീവിതം തള്ളി നീക്കാനോ? നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതം മുഴുവൻ രാഷ്ട്രീയം ഇടപെടുന്നുണ്ട്. രാവിലെ നിങ്ങൾ കുളിച്ച് പല്ല് തേക്കുമ്പോൾ ആ ബ്രഷിനും പേസ്റ്റിനും ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനം അഥവാ ഭരണകൂടം വലിയ രീതിയിൽ ടാക്സ് ഇടുന്നുണ്ട്. നിങ്ങളുടെ വീടിന്റെ ഉമ്മറത്തേക്ക് നിങ്ങൾ പുതിയ വണ്ടി എടുത്ത് അത് റോട്ടിലിറക്കുമ്പോൾ അവിടെ നല്ലൊരു റോഡില്ലെങ്കിൽ നിങ്ങളുടെ പ്രാദേശിക ഭരണ സംവിധാനം പരാജയപ്പെട്ട അവസ്ഥയിലാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പശുക്കൊല, വഖഫ് ഭേദഗതി നിയമം, ദളിതുകൾക്ക് നേരെ നടക്കുന്ന ഭരണകൂട അതിക്രമങ്ങൾ, പോലീസ് ഏറ്റുമുട്ടൽ കൊല, മറ്റ് എൻകൗണ്ടറുകൾ, ഇതിലെല്ലാം നിങ്ങൾ അസ്വസ്ഥനാവുന്നുണ്ടെങ്കിൽ ദേശീയ രാഷ്ട്രീയം നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ 51,000-ൽ പരം ആളുകൾ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഗാസ എന്ന കുഞ്ഞു ദേശത്ത് ജീവൻ വെടിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇന്ദിരയോ നെഹ്റുവോ ആയിരുന്നെങ്കിൽ ഇസ്രായേലിന് മേൽ ഉപരോധം ഏർപ്പെടുത്തുകയും അവരുടെ കോൺസുലേറ്റ് അടച്ചുപൂട്ടുകയും അവരുമായുള്ള എല്ലാ നയതന്ത്ര വ്യാപാര ഇടപാടുകളും അവസാനിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. നമ്മളുടെ ദേശീയ രാഷ്ട്രീയം വ്യക്തമായി ഇടപെടാത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ള ക്രൂരതയ്ക്ക് ആരും കൂച്ചുവിലങ്ങിടാത്തത്. അപ്പോ നിങ്ങൾ രാഷ്ട്രീയം ശ്രദ്ധിക്കുകയോ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്തോളൂ, പക്ഷെ രാഷ്ട്രീയമാണ് നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനെ, നിങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ, നിങ്ങളുടെ ദൈനംദിന പ്രവൃത്തികളെല്ലാം രാഷ്ട്രീയം കൃത്യമായും വ്യക്തമായും മോണിറ്റർ ചെയ്യുന്നു. നിങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചാലും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നാലും ആർക്ക് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ വോട്ട് തന്നെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ഭരണകൂടം വരും, അവരെ നാട് അവർക്ക് തോന്നിയ രീതിയിൽ ഭരിക്കും. അതിനേക്കാൾ നല്ലത് നിങ്ങൾ ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന ഇൻഫ്ലുവൻസ് ഈ രാഷ്ട്രീയത്തിൽ ചെലുത്തുന്നതാണ്. നിങ്ങളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടെങ്കിലും ഈ രാജ്യത്ത് വല്ല മാറ്റവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിൽ സക്രിയമായി ഇടപെട്ടുകൊണ്ടേയിരിക്കണം. ഒരുപക്ഷെ ഒരു പൂർണ്ണ മുഴുസമയ രാഷ്ട്രീയക്കാരനാവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒരു അനുഭാവിയായിട്ടെങ്കിലും നിങ്ങൾ മാറണം. ഈ രാജ്യത്തെ വികലമാക്കുന്ന നയങ്ങൾക്കെതിരെ, ഈ സംസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കൊലകൾക്കെതിരെ, നാട്ടിൽ യഥാവിധ വികസനം കൊണ്ടുവരാൻ കഴിയാത്ത പ്രാദേശിക ഭരണകൂടങ്ങൾക്കെതിരെ നിങ്ങൾക്ക് കഴിയാവുന്ന ഇൻഫ്ലുവൻസ് വെച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാറ്റം അതിന്റെ പരിപൂർണതയിൽ എത്തിക്കാനൊന്നും ഈ സംവിധാനങ്ങൾ കൊണ്ടോ നിങ്ങളുടെ ഇടപെടലുകൾ കൊണ്ടോ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ അത് ഭാഗികമായെങ്കിലും നിങ്ങളുടെ ഇടപെടലുകൾ കൊണ്ട് സാധിക്കുന്ന ഒന്നാണ്. നമ്മളെ രാജ്യത്തെ ഏറ്റവും പവർഫുള്ളായ ഹൈലി ഇൻഫ്ലുവൻസ് ആയ മനുഷ്യരെല്ലാം രാഷ്ട്രീയക്കാരാണ്. നിങ്ങൾക്ക് തോന്നുമെങ്കിലോ ഈ വ്യവസായികളാണ് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത്. സത്യത്തിൽ വ്യവസായികളുടെ പണം സ്വീകരിക്കുന്നവരും അവർക്ക് വേണ്ടി നയങ്ങൾ കൊണ്ടുവരുന്നവരും രാഷ്ട്രീയക്കാരിലുണ്ടാവും. പക്ഷെ ഇത് കൊണ്ടുവരുന്നത് നിയമസഭയിലും ലോക്സഭയിലും ഇതെല്ലാം പാസ്സാക്കുന്നത്, നിയമമായി ചുട്ടെടുക്കുന്നത് അതെല്ലാം ഈ രാഷ്ട്രീയക്കാരാണ്. അപ്പൊ ജനാധിപത്യ മതേതര രാജ്യത്ത് നിങ്ങൾക്ക് വല്ല ഇൻഫ്ലുവൻസും ചെലുത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ല മാറ്റവും കൊണ്ടുവരാൻ ആഗ്രഹമുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിന്റെ ഓരം ചേർന്നെങ്കിലും നിങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. നമ്മുടെ രാജ്യത്ത് സ്വാഭാവികമായ രീതിയിൽ വല്ല മാറ്റവും വരണമെങ്കിൽ ഒരു റെബലിയൻ വരണം. ഇന്നത്തെ കാലത്ത് അത് സാധ്യമല്ല, 99% സാധ്യമല്ല. അതുമല്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോരാടി പുതിയ നിയമനിർമ്മാണം കൊണ്ടുവരണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കേസിന് പോയിട്ട് അതിന് വിധി വരുമ്പോൾ നിങ്ങളുടെ കാലം കഴിഞ്ഞ് ഒരുപക്ഷെ മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാവും. ഈ രാജ്യത്ത് കെട്ടിക്കിടക്കുന്ന കേസുകൾ അതിവേഗം തീർപ്പാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒറ്റയാൾ വിചാരിച്ചാൽ നടക്കൂല. ഇവിടുത്തെ സംവിധാനം മൊത്തം ചലിക്കണം. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെന്നെ വിചാരിച്ചിട്ടേ നടക്കുള്ളൂ. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാണ്. അതുപോലെ കുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ, പീഡനങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ അസ്വസ്ഥനാവുന്നില്ലേ? നിങ്ങൾ അസ്വസ്ഥനാകുമ്പോൾ ഇവിടെ ചിലരൊക്കെ പറയണേക്കാം സൗദിയിലെ നിയമം വരണം, മറ്റേ ഖത്തറിലെ മാതിരി തലവെട്ടണം എന്നൊക്കെ പറയണേക്കാം. അങ്ങനെ തലവെട്ടുന്ന ശക്തമായ നിയമങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ വിചാരിക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഞാൻ വോട്ട് ചെയ്യുന്നില്ല, ഞാനിതിൽ ഇടപെടുന്നില്ല, ഇതുകൊണ്ടൊരു കാര്യമില്ല, എനിക്കും എൻ്റെ കുടുംബത്തിനും എന്ത് കിട്ടും, അങ്ങനെ ചിന്തിച്ച് നിങ്ങളാരും മാറി നിൽക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംവിധാനത്തിന്റെ ഭാഗമായി അതിന്റെ ഓരം ചേർന്ന് നിങ്ങൾക്ക് ഒഴിവുകഴിവുകളുണ്ടാവും, സമയം തീരെ കിട്ടാത്ത അവസ്ഥ വരും. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംവിധാനത്തിന്റെ കൂടെ ചേർന്ന് ഇവിടെ നടക്കുന്ന നീതി നിഷേധങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അനീതികൾക്കെതിരെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ സ്വാധീനം ചെലുത്തണം. ഒരു പക്ഷെ ഒരു ദിവസം കൊണ്ടൊന്നും നിങ്ങൾക്ക് സ്വർഗരാജ്യം പണിയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ കാലക്രമേണ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവും. ആ മാറ്റങ്ങൾക്ക് പിന്നിൽ ഒരു ചാലകശക്തിയായി നിങ്ങളുണ്ടാവും.